കട്ടപ്പന വിദ്യാഭ്യാസ ജില്ലയുടെ ആഭിമുഖ്യത്തിൽ വെള്ളയാംകുടി സെൻറ് ജെറോംസ് സ്കൂളിൽ ദിശ എക്സ്പോ സംഘടിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാജചന്ദ്രൻ നീറണാക്കുന്നേൽ ഉദ്ഘാടനം ചെയ്തു. ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ പഠന സാധ്യതകളും തൊഴിലവസരങ്ങളും നേരിട്ട് മനസ്സിലാക്കുന്നതിന് വിദ്യാഭ്യാസ വകുപ്പിന്റെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്.
ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ പഠന സാധ്യതകളും തൊഴിൽ അവസരങ്ങളും നേരിട്ട് മനസ്സിലാക്കുന്നതിന് കേരള പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഹയർ സെക്കൻഡറി വിഭാഗം Career Guidance and Adolescent Council Cell നടപ്പിലാക്കി വരുന്ന പദ്ധതിയാണ് ദിശ ഹയർ എഡ്യൂക്കേഷൻ എക്സ്പോ. കട്ടപ്പന വിദ്യാഭ്യാസ ജില്ലയിലെ ദിശ എക്സ്പോ വെള്ളയാംകുടി സെന്റ് ജെറോംസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ചാണ് സംഘടിപ്പിച്ചത്. 30-ലധികം സ്റ്റാളുകളും വിവിധ കരിയർ മേഖലയിലെ സെക്ഷനുകളും ഉന്നത പഠനത്തെക്കുറിച്ചുള്ള വിശദമായ സെമിനാറുകളും ഉൾപ്പെടുത്തിയാണ് മിനി ദിശ 2025 എന്ന പേരിൽ എക്സ്പോ സംഘടിപ്പിച്ചത്. കട്ടപ്പന നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി അധ്യക്ഷത വഹിച്ച യോഗം idukki ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാക്കുന്നേൽ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ വിദ്യാഭ്യാസ മേഖല ലോകത്തിന് തന്നെ ഒരു സാക്ഷ്യമായി നിൽക്കുന്ന വിദ്യാഭ്യാസ മേഖല. ഇന്ന് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിദ്യാസമ്പന്നരുള്ള, വിദ്യാഭ്യാസ രംഗത്ത് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന സംസ്ഥാനമാണ് നമ്മുടെ കൊച്ചു കേരളം. ഇന്ത്യയിലും ദേശത്തുമായി നമ്മുടെ ഒത്തിരിയേറെ വ്യക്തിത്വങ്ങൾ.
ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ പ്രതിനിധികളുമായി നേരിട്ട് സംവദിക്കുന്നതിനും ഉന്നത പഠനത്തെക്കുറിച്ചും കരിയറിനെക്കുറിച്ചുമുള്ള നിങ്ങളുടെ സംശയങ്ങൾക്ക് ഉത്തരം ലഭിക്കുന്നതിനുമുള്ള അവസരം ദിശ കരിയർ എക്സ്പോയിലൂടെ ഒരുക്കിയിരുന്നു. 10 മുതൽ 12 വരെ ക്ലാസ്സുകളിൽ പഠിക്കുന്ന കുട്ടികളും അവരുടെ മാതാപിതാക്കളും എക്സ്പോയിൽ പങ്കെടുത്തു. നഗരസഭാ കൗൺസിലർമാരായ ഐബിമോൾ രാജൻ, ബീന സിബി, സ്കൂൾ പ്രിൻസിപ്പാൾ ജിജി ജോർജ്, ഫ്രാൻസിസ് സെബാസ്റ്റ്യൻ, ജെയ്സൺ ജോൺ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kattappana.